ദൈവത്തിൻ്റെ വലിയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. ഈ രാവിലെ വീണ്ടും പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ നമുക്കായിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം വരെ കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് പതിനാറ് മുതൽ താഴോട്ടുള്ള വാക്യങ്ങൾ വായിക്കാം. പതിനാറ് മുതൽ അവസാനം വരെയുള്ളതായ ഭാഗത്ത് God's presence on the mountain, ആ സീനായി മലയുടെ മുകളിൽ വലിയവനായ ദൈവത്തിൻ്റെ സാന്നിധ്യം ആണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതിൻ്റെ പതിനാറ് മുതൽ പത്തൊമ്പത് വരെയുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത് God's terrifying presence on Mount Sinai, വലിയവനായ ദൈവത്തിൻ്റെ ഭയപ്പെടുത്തുന്നതായ സാന്നിധ്യം സീനായി മലയിൽ കാണുകയാണ്. ഭയപ്പെടുത്തുന്ന ദൈവമായിട്ട് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. നമുക്കൊന്ന് വായിക്കാം. പുറപ്പാട് പുസ്തകം പത്തൊമ്പതാം അധ്യായം പതിനാറ് മുതൽ ഉള്ള ചില വാക്യങ്ങൾ. പതിനാറാമത്തെ വാക്യത്തെ ഇപ്രകാരമാണ് പറയുന്നത്: മൂന്നാം ദിവസം നേരം വെളുത്തപ്പോൾ ഇടിമുഴക്കവും മിന്നലും പർവ്വതത്തിൽ കാർമേഘവും ഗംഭീരമായ കാഹളധ്വനിയും ഉണ്ടായി. പാളയത്തിനുള്ള ജനമൊക്കെയും നടുങ്ങി. ദൈവത്തിൻ്റെ സാന്നിധ്യം ഇവിടെ നാം കാണുകയാണ്. ആ സീനായി മരുഭൂമിയിൽ, സീനായി മലയിലേക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം വരുമെന്ന് ചില ചില മുന്നറിയിപ്പുകൾ വലിയവനായ ദൈവം മോശ മുഖാന്തരം ഇസ്രായേൽ മക്കൾക്ക് കൊടുത്തു. അതിൻ്റെ പൂർത്തീകരണമാണ് ഇവിടെ നാം കാണുന്നത്. മൂന്നാമത്തെ ദിവസം ആ സമയത്ത് തന്നെ വെളുത്തപ്പോൾ ഇടിമുഴക്കവും മിന്നലും, തണ്ടറിങ് ആൻഡ് ലൈറ്റ്നിങ്, മാത്രമല്ല പർവ്വതത്തിൽ കാർമേഘവും. അപ്പോൾ ഈ ഇടിമുഴക്കം, മിന്നൽ, കാർമേഘം, ഇത് നാം കാണുന്നത് വലിയവനായ ദൈവത്തിന് മഹത്വം കൊടുക്കണം എന്നുള്ളതിൻ്റെ ഒരു ഒരു പ്രകടനമാണ് അവിടെ നാം കാണുന്നത്. ആ ചുറ്റുപാടുകളെല്ലാം ദൈവത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് വളരെ ഭയാനകമായ രീതിയിൽ ആയിത്തീർന്നു. ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാണെന്ന് വെളിപ്പാ എബ്രായ ലേഖനത്തിൽ നാം കാണുന്നുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ ഇസ്രായേൽ മക്കളുടെ മേലുള്ളതായ പ്രകടനമെന്ന് പറയുന്നത് ഗംഭീരമായൊരു പ്രകടനമായിരുന്നു. വിറയലിൻ്റെ ഒരു അനുഭവമായിരുന്നു, ഭയപ്പെടലിൻ്റെ ഒരു അനുഭവമായിരുന്നു അവർക്ക് ഉണ്ടായിരുന്നത്.
പിന്നെ നാം വായിക്കുമ്പോൾ താഴോട്ട് വായിക്കുന്നതായ സമയത്ത് നാം കാണുന്നത്, അതിൻ്റെ പത്തൊമ്പതാമത്തെ ഇരുപതാം പതിനേഴാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, ദൈവത്തെ എതിരേൽപ്പാൻ മോശ ജനത്തെ പാളയത്തിൽ നിന്ന് പുറപ്പെടുവിച്ചു. അവർ പാളയ അവർ പർവ്വതത്തിൻ്റെ അടിവാരത്ത് നിന്നു. നോക്കുക, ആ വലിയ ശബ്ദങ്ങളും കോലാഹലങ്ങളും ഇടിമുഴക്കവും മിന്നലുകളും അതുപോലെ തന്നെ മേഘവും ഗംഭീര കാഹളധ്വനിയും ഒക്കെ ഉണ്ടായിരുന്നപ്പോൾ അവർ തന്നെ അവർ അവിടേക്ക് വരേണ്ടവരായിരുന്നു. എന്നാൽ അവിടെ നാം കാണുന്നത് അവർ തന്നെ ഇറങ്ങാതെ മോശ വന്ന് അവരെ കൊണ്ടുപോകുന്ന ഒരു സ്വഭാവം. പ്രിയവിശ്വാസികളെ, നമുക്ക് ദൈവസന്നിധിയിലേക്ക് സ്വയമായിട്ട് അടുത്തു വരുന്നവരായിരിക്കണം. ഏ നാം ദൈവത്തെ ആരാധിക്കുവാൻ മറ്റുള്ളവരുടെ പ്രോത്സാഹനത്തെക്കാൾ ഉപരിയായിട്ട് നാം സ്വയമായിട്ട് അതിനുവേണ്ടി തയ്യാറെടുത്ത് ഇരിക്കേണ്ട ആവശ്യമുണ്ട്. അതാണ് ഇവിടെ നാം കാണുന്നത്. എന്നാൽ ഇസ്രായേൽ മക്കൾ അങ്ങനെയല്ലായിരുന്നു. ഇസ്രായേൽ മക്കൾ ആ കാഹളവും ശബ്ദവും ഒക്കെ കേട്ട് കഴിഞ്ഞിട്ടും അവരിറങ്ങാതെ ഇരുന്നിട്ട് മോശ വന്ന് അവരെ ഇറക്കിക്കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. പത്തൊമ്പതാമത്തെ വാക്യത്തിൽ പതിനെട്ടാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, യഹോവ തീയിൽ സീനായി പർവ്വതത്തിൽ ഇറങ്ങുകയോ അത് മുഴുവനും പുക കൊണ്ട് മൂടി അതിൻ്റെ പുക തീച്ചുളയിലെ പുക പോലെ പൊങ്ങി പർവ്വതമൊക്കെയും ഏറ്റവും കുലുങ്ങി. അവരവിടെ നിന്ന ആ സ്ഥലങ്ങളൊക്കെ വലിയൊരു കുലുക്കം അവിടെ ഉണ്ടായി. ദൈവത്തിൻ്റെ സാന്നിധ്യം വന്നപ്പോൾ അവരെ കുലുക്കിക്കളഞ്ഞു. പ്രിയ വിശ്വാസികളെയും നമ്മുടെ ജീവിതത്തിലും ദൈവിക സാന്നിധ്യം കാണുമ്പോൾ നമ്മുടെ ജീവിതത്തെ മുഴുവനും ഒന്ന് കുലുക്കുന്നതായിരിക്കണം. നമ്മുടെ തെറ്റുകളും കുറ്റങ്ങളും പാവങ്ങളും ഒക്കെ മാറ്റി ദൈവസന്നിധിയിൽ ഒന്ന് കുലുങ്ങി നമുക്ക് ഒന്ന് കുലുങ്ങി നാം നല്ല ഒരു ഒരു ആത്മീയ പ്രചോദനമുള്ളവരായിട്ട് തീരുകയാണ്. അപ്പോൾ തീച്ചുളയിലെ പുക പോലെ പൊങ്ങുകയാണ്. ദൈവത്തിൻ്റെ സാന്നിധ്യം അവർക്ക് ഡയറക്റ്റ് കാണുവാനായിട്ട് സാധിക്കുകയില്ല. എന്നാൽ ദൈവം അവിടെ ഇറങ്ങി വന്നു എന്നുള്ളതിൻ്റെ എല്ലാവിധമായ ചിത് ചിത്രീകരണവും അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവത്തിൻ്റെ ആ പ്രസൻസ്, ദൈവത്തിൻ്റെ ആ സാന്നിധ്യം എത്ര എത്രയോ എത്രയോ ഉന്നതമായ രീതിയിലാണ്. സൗണ്ട് ഓഫ് the trumpet, ദൈവത്തിൻ്റെ ആ കാഹളത്തിൻ്റെ ആ ശബ്ദം, ആ കാഹളത്തിൻ്റെ ശബ്ദം അവർ കേട്ടു. ഇതൊക്കെ സ്വർഗത്തിൽ നിന്നാണ് വരുന്നത്, ഭൂമിയിലുള്ളതായ കാഹളനാദമല്ല, ദൈവ സ്വർഗത്തിൽ നിന്ന് വരുന്നതായ കാഹളനാദം. പ്രിയവിശ്വാസികളെ, നമുക്കും ഈ ദൈവത്തിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കുവാൻ തക്കവണ്ണം, ദൈവത്തെ നമുക്ക് കാണുവാൻ തക്കവണ്ണം ഒരിക്കൽ വലിയവനായ ദൈവം ഇതുപോലെ തന്നെ ഒരു കാഹളനാദവും ധ്വനിപ്പിച്ചുകൊണ്ട് ഈ ഭൂമിയിലേക്ക് വരുന്ന ആ ആ അവസ്ഥ എത്രയോ എത്രയോ അനുഗ്രഹിക്കപ്പെട്ടതാണ്. നാം കർത്താവിനെ എതിരേൽക്കുവാൻ മേഘങ്ങളിൽ എടുക്കപ്പെട്ട് കർത്താവിനോട് കൂടെ ആയിരിക്കും. ആ ദൈവിക കാഹള ശബ്ദത്തിൻ്റെ ഒരിതായിട്ട് ഇവിടെയും നാം കാണുന്നു. ഇസ്രായേൽ മക്കൾക്ക് ദൈവത്തെ എതിരേൽപ്പാൻ തക്കവണ്ണം, ദൈവത്തിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കുവാൻ തക്കവണ്ണം അവർ ഈ പുകയും അതുപോലെ തന്നെ മേഘവും ഈ തണ ഈ ഇടിമുഴക്കവും ഈ മിന്നലുകളും ഈ ഈ ഭൂമി കുലുക്കവും എല്ലാം അവർക്ക് ഉണ്ടായി. ഇതൊക്കെ നമുക്കറിയാം. ഇതൊക്കെ നാച്ചുറലായിട്ട് പ്രകൃതിദത്തമായിരിക്കുന്നതായ കാര്യങ്ങളാണ്. അപ്പോൾ പ്രകൃതിപരമായിട്ട് ഇതുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ളതായ ഒരു കാഴ്ചപ്പാട് കണ്ടപ്പോൾ അവർ കൂടുതൽ ദൈവത്തെ അറിയുവാൻ തക്കവണ്ണം ഇടയാകണം. അതിനുവേണ്ടിയാണ് ദൈവം അവരുടെ സന്നിധിയിൽ ഇപ്രകാരം ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. അതിനുശേഷം നാം കാണുന്നത് അതിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, കാഹളധ്വനി ദീർഘമായി ഉറച്ച് ഉറച്ചുറച്ച് വന്നപ്പോൾ മോശ സംസാരിച്ചു, ദൈവം ഉച്ചത്തിൽ അവനോട് ഉത്തരം പറഞ്ഞു. നോക്കുക, ആ കാഹളധ്വനിയുടെ ശബ്ദം വളരെ കൂടിക്കൂടി ഉയർന്നുകൊണ്ട് ഇരിക്കുന്നതായ സമയത്ത് മോശ ദൈവത്തോട് സംസാരിക്കുകയാണ്. നമുക്കും ഒരിക്കൽ ദൈവത്തിൻ്റെ ആ കാഹളത്തിൻ്റെ ശബ്ദം നാം കേട്ട് കഴിയുമ്പോൾ നമ്മെയും നേരെ ദൈവസന്നിധിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. ദൈവസന്നിധിയിൽ നാം ആയിരിക്കും, ദൈവത്തെ കാണും, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ തക്കവണ്ണം ഇടയാക്കും. അങ്ങനെയുള്ളതായൊരവസ്ഥ ഈ ഭാഗത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ ആ കാഹളത്തിൻ്റെ ശബ്ദം മുഴങ്ങി മുഴങ്ങി കേൾക്കുവാൻ കാലം ഏറ്റവും അടുത്തിരിക്കുകയാണ്. ഒന്ന് തെസ്സലോനിക്കർ നാലാം അധ്യായം അതിൻ്റെ അതിൻ്റെ ആ പതിനാറ് പതിനേഴ് വാക്യങ്ങളിൽ നാം കാണുന്നത്, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തിൻ്റെ ശബ്ദത്തോടും കൂടെ ആകാശത്ത് നിന്ന് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും നാം അവനെ എതിരേൽപ്പാൻ ആകാശമേഘങ്ങളിൽ എടുക്കപ്പെടുകയും ചെയ്യും. അന്ന് നമുക്ക് കർത്താവിനെ മുഖതാവിൽ കാണുവാനായിട്ട് സാധിക്കും. ഇന്ന് നാമും വിശ്വാസത്തിൻ്റെ കണ്ണുകൾ ഉയർത്തി കർത്താവിനെ കാണുന്നു. എന്നാൽ നമ്മുടെയും ആ മുൻ നാം ഒന്നിച്ച് ദൈവസന്നിധിയിലിരുന്ന് കർത്താവിനെ കാണത്തക്ക രീതിയിലുള്ളതായ ഒരു സുദിനം ഏറ്റവും ആസന്നമായിരിക്കുകയാണ്. അതുകൊണ്ട് നാം ഇസ്രായേൽ മക്കളെ പ്രകാരം വിശുദ്ധിയോടുകൂടെ പരിശുദ്ധതയോടുകൂടെ ആ ആ സിനായ് മലയുടെ ചുറ്റും അവർ കർത്താവിനെ സ്വീകരിക്കുവാൻ തക്കവണ്ണം, കർത്താവിനെ എതിരേൽക്കുവാൻ തക്കവണ്ണം ഇരുന്നത് പോലെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കർത്താവിനെ എതിരേൽക്കുവാൻ, അവൻ്റെ വരവിന് വേണ്ടി നാം ഒരുങ്ങിക്കൊണ്ടിരിക്കുവാൻ വലിയവനായ ദൈവം ഈ വാക്കുകൾ മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.